ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്റോസ്റ്റ് പോലെയുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമുക്ക് ഡെയിലി ചപ്പാത്തി കഴിക്കുന്നവർക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഒരു ദിവസം ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ ഈ ഒരു dosa. അപ്പോൾ നമ്മൾ നെയ്റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിക്ക് തന്നെ നല്ല മൊരിഞ്ഞ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ആട്ടപ്പൊടി മതി. അത് വെച്ചിട്ടാണ് നമുക്കിത് ഇത്രയും ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു dosa. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണെങ്കിൽ അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആട്ടപ്പൊടിയാണ്. അതൊന്ന് തരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് തരിക്കണം കേട്ടോ, എല്ലാന്നുണ്ടെങ്കിൽ അതിൽ പൊടിയും കച്ചറയും ഒരു ഉമി പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തരിച്ച് മാറ്റാം കേട്ടോ, എന്നാലേ നമ്മുടെ ഒരു dosa പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊടി എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പം അത് ഒന്നിച്ചണ്ട് ഒഴിക്കണ്ട കേട്ടോ, ഏകദേശം ഒരു 1.25 ഗ്ലാസ്സിന് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ ഓരോ പൊടിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ വെള്ളത്തിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ആ ഒരു രീതിക്ക് കലക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു. പിന്നെ രണ്ടാമത്തെ ഗ്ലാസ് ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു കാൽ ഗ്ലാസ്സിലേറെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില പൊടിക്ക് നമുക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വരാറ്. അപ്പോൾ ഇനി നമുക്കിതൊരു 10 ഒരു 15 മിനിറ്റ് വരെ നമുക്കൊരു മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാണ്ട് വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഒന്നും ചേർത്തിട്ടില്ല, വെറും പൊടി കലക്കിയിട്ട് വെച്ചതാണ്, ഉപ്പ് ചേർത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ വെച്ചിട്ട് ഇതാ 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം മാവ് എന്തായാലും ഒരു 10 15 മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രീതിക്ക് കിട്ടുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു തവി വെച്ചിട്ട് ഇത് നന്നായിട്ട് കലക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിന്റെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളം ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ എനിക്കിതാ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന്റെ ശേഷം എടുത്തപ്പോൾ ഇതാ ഇത്തിരി വെള്ളത്തിന്റെ കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കലക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നിച്ച് ഒഴിച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ അളന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് കണ്ടല്ലോ, അപ്പൊ നമ്മൾ ആ ഒരു ഗ്ലാസ് തികച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വെള്ളം. അപ്പൊ ഇനി നമുക്കിതിലേക്ക് ആ ചുട്ടെടുക്കുന്ന സമയത്ത് 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഓവറായിട്ട് പോവരുത്. അപ്പൊ 2 നുള്ള് നമ്മൾ കൈ വെച്ചിട്ട് നുള്ളി എടുക്കൂലേ, അങ്ങനെ 2 നുള്ള് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒന്ന് അതുപോലെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നീർദോശ ഉണ്ടാക്കുന്ന ആ രീതിയിൽ മാവായി പോവരുത്.
നമ്മുടെ സാധാരണ dosa ബാറ്ററില്ലേ ആ കട്ടിയും ആവരുത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ നീർദോശ ഇത്തിരി കട്ടിക്ക് ഇരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും ആ രീതിയിലാണ് മാവ് കലക്കിയെടുക്കേണ്ടത് കേട്ടോ. ഒത്തിരി കട്ടിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇത്രയും മൊരിഞ്ഞ് കിട്ടൂല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇത് അതുപോലെ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് dosa ചട്ടി അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നന്നായി കനം കുറച്ചിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം. അതുപോലെ നമ്മളിത് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു പാൻ ഉണ്ടല്ലോ ഒത്തിരി അങ്ങോട്ട് ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊരു ചൂട് മതി. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നൈസായിട്ട് ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓവർ ചൂടുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇത്തിരി വെളിച്ചെണ്ണയോ നെയ്യോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം അത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു dosa ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റി ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി നെയ്യാണ് ഒന്ന് തൂവി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എന്നിട്ട് നമുക്കിത് മൊരിപ്പിച്ചെടുക്കാം. അപ്പം ഇത് മൊരിപ്പിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിന് എത്രത്തോളം മൊരിഞ്ഞ് കിട്ടണം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മൊരിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് ഈ ഒരു dosa വല്ലാണ്ട് അങ്ങോട്ട് മൊരിപ്പിച്ചിട്ടില്ല. എന്നാലും നമ്മുടെ ഈ ഒരു dosa കണ്ട നല്ല മൊരിഞ്ഞാണ്, ഒരുപാട് കണ്ട് ക്രിസ്പി ആക്കി എടുത്തിട്ടില്ല കേട്ടോ. കണ്ടോ? അപ്പം ഇനി നമുക്ക് അടുത്തതും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾക്കിത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. ഒന്നുകിൽ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒത്തിരി തീയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അങ്ങനെ സാവധാനം ഇട്ടിട്ട് മൊരിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു dosa നെയ്യൊക്കെ തടവിയതിൻ്റെ ശേഷം ഈ ഒരു ഭാഗം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടുന്നില്ല. കുറച്ച് സമയം നമുക്ക് ആ ഒരു പാനിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് അതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പം എനിക്കിതാ പാൻ ഇത്തിരി ഗ്യാസ് ഒന്ന് തീ കൂടി ചൂട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തിരി വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു പാന് ഒത്തിരി ചൂടാവുമ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോഴും അല്ലാത്തപ്പോൾ ഒഴിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കനം കുറച്ചിട്ടാണ് ചുറ്റിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരിത്തിരി നെയ്യും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൊരിപ്പിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ദോശയിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ചെറിയൊരു അളവിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല നമുക്ക് മൊരിഞ്ഞ് തന്നെയാണ് നമ്മുടെ ഈ ഒരു dosa കിട്ടുന്നത് കേട്ടോ. കണ്ടില്ലേ? ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ അവിടെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വരും. കണ്ടോ, നല്ല ക്രിസ്പായിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ dosa ഇതാ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു dosa ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. നമുക്ക് ചൂടോടെ ആകുമ്പോൾ നമുക്കിത് അതേപോലെ മൊരിഞ്ഞ് നല്ല ക്രിസ്പായിട്ടുള്ള ദോശയാണ് കിട്ടുക കേട്ടോ. പിന്നെ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ കുറഞ്ഞ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇത് ചുട്ടെടുക്കുമ്പോഴാണ് നമുക്കിത് ഇതുപോലെ നമുക്ക് ആ നെയ് റോസ്റ്റിൻ്റെ ഒക്കെ പോലെ ഒരു കളറിൽ കിട്ടുള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കരിഞ്ഞതുപോലെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ദോശയുടെയും അപ്പത്തിൻ്റെയും സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പി ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നമ്മൾ ഇതുപോലെ കണ്ടോ നല്ല ഗോതമ്പ് പൊടി വെച്ച് ചപ്പാത്തിയൊക്കെ ഡെയിലി കഴിക്കുന്നവർക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മളിതിൽ ചോറും അതുപോലെ തന്നെ ഈ ഉഴുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങയൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് നല്ല മൊരിഞ്ഞ് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൊരിയിപ്പിക്കാം കേട്ടോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.